വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത അതീവ ദുഃഖം സഭാമക്കളെല്ലാവരും അനുഭവിക്കുകയാണ്. പരിശുദ്ധ പിതാവിനെ നേരിൽ കാണാൻ പല പ്രാവശ്യവും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് വളരെ ഹൃദ്യതയോടുകൂടെ സ്വീകരിച്ചൊരു അനുഭവമാണ്. ഒരു ഫോർമാലിറ്റിയും ഇല്ലാതെ, ഔപചാരികതകളൊന്നുമില്ലാതെ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനോട് പെരുമാറുന്നത് പോലെയുള്ള ഒരു ശൈലിയാണ് മാർപ്പാപ്പയുടേത്. മാർപ്പാപ്പ 1936 ഡിസംബർ 17-നാണ് ജനിച്ചത്. മാർപ്പാപ്പ കടന്നു പോകുമ്പോൾ മാർപ്പാപ്പയ്ക്ക് 88 വയസ്സോളം പ്രായമുണ്ട്. ആദ്യത്തെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഒരു മാർപ്പാപ്പയാണ്. ജസ്യൂട്ട് സന്യാസമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയുടെ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം കാർഡിനൽ ക്ലൗദിയോ ഹ്യൂമസ് അദ്ദേഹം മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞ ഒരു അനുഭവമുണ്ട്. പത്രങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം. മാർപ്പാപ്പയ്ക്കാണ് ഭൂരിപക്ഷം വരുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ, മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ കാർഡിനൽ ക്ലൗദിയോ ഹ്യൂമസ് മാർപ്പാപ്പയുടെ അടുക്ക് ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചിട്ട് അഭിനന്ദനം പറഞ്ഞിട്ട് പറഞ്ഞു, ബർഗോളിയോ, നീ തിരഞ്ഞെടുക്കപ്പെടാൻ പോവാണ്, എനിക്കതിനോടൊരു കാര്യം പറയാനുണ്ട്, പാവങ്ങളെ മറക്കരുത്. മാർപ്പാപ്പ ഫ്രാൻസിസ് എന്ന പേരെടുക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് മാർപ്പാപ്പയ്ക്കുള്ള മറുപടി ഇതാണ്: പാവങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നിലകൊണ്ട ഒരു വിശുദ്ധനാണ് അസീസിലെ ഫ്രാൻസിസ്. Don't forget the poor എന്ന വാക്ക് കേട്ടപ്പോൾ അസീസിലെ ഫ്രാൻസിസിന്റെ ജീവിതം എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ എന്ത് പേരിലാണ് ഞാൻ അറിയപ്പെടേണ്ടത് എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, ഫ്രാൻസിസ് എന്ന പേരാണ് ഞാൻ സ്വീകരിക്കുന്നത്.
മാർപ്പാപ്പ വളരെ ജനകീയനാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ 8 മിനിറ്റ് 9 മിനിറ്റ് കൂടില്ല. പക്ഷെ പ്രസംഗം കഴിഞ്ഞാലേ മാർപ്പാപ്പ ജനങ്ങളെ സ്വീകരിക്കുന്ന പ്യാസയിൽ നിന്ന് പോകില്ല. അവിടെയുള്ള ജനങ്ങളുടെ വിവിധ ഗ്രൂപ്പുകൾ, അവർക്കെല്ലാവർക്കും അറിയാം മാർപ്പാപ്പ വരുമെന്ന്. കുട്ടികൾ, യുവാക്കൾ, മാതാപിതാക്കൾ എല്ലാവരെയും മാർപ്പാപ്പ ചേർത്ത് പിടിക്കും. മാർപ്പാപ്പ അവരോടൊക്കെ സംവാദിക്കും, അവരുടെ കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യും. മാർപ്പാപ്പ മണിക്കൂറുകൾ ചിലപ്പോഴും ചെലവഴിച്ചിട്ടാണ് പ്യാസയിൽ നിന്ന് ഔദ്യോഗിക വസതിയിലേക്ക് പോകുന്നത്. മാർപ്പാപ്പയുടെ വസതി വത്തിക്കാൻ കൊട്ടാരമാണ്, നിങ്ങൾക്കറിയാം. പക്ഷെ മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാർപ്പാപ്പ ഒരിക്കലും കൊട്ടാരത്തിൽ താമസിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. മാർപ്പാപ്പ താമസിക്കുന്നത് മാർപ്പാപ്പയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുന്ന കർദിനാൾമാർ താമസിക്കുന്ന, അല്ലെങ്കിൽ സഭാ തലവന്മാർ താമസിക്കുന്ന സാന്ത മർത്ത എന്ന് പറയുന്ന ഒരു ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിലാണ് മാർപ്പാപ്പ താമസിച്ചിരുന്നത്. ഞാൻ സഭയുടെ തലവനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അവിടെ താമസിക്കുമ്പോഴൊക്കെ മാർപ്പാപ്പ ഊട്ടുമുറിയിൽ വരുന്നതും മാർപ്പാപ്പ നമ്മളെ ഗ്രീറ്റ് ചെയ്യുന്നതൊക്കെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. മാർപ്പാപ്പ ചൈനയിൽ നിന്നുള്ള മെത്രാന്മാരുടെ ഒരു പ്രതിനിധി സംഘം വന്നപ്പോൾ മാർപ്പാപ്പ തൻ്റെ ഊട്ടുമേശയിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ അടുത്ത് വന്ന് അവരോട് കുശലം പറയുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ലിഫ്റ്റിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ലിഫ്റ്റിൽ മാർപ്പാപ്പയും ഉണ്ടെങ്കിൽ മാർപ്പാപ്പ വളരെ സ്നേഹത്തോടു കൂടെ നമ്മളോട് ചോദിക്കും, ഇന്ത്യയിൽ സുഖമാണോ, എന്താണ് വിശേഷങ്ങളെന്ന്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനമാനങ്ങളുടെ യാതൊരു ആർഭാടവും കാണിക്കാതെ ജനങ്ങളോട് വളരെ സൗമ്യമായിട്ട് സ്നേഹമായിട്ട് ഒക്കെ സംസാരിക്കുന്ന ഒരു മാർപ്പാപ്പ. മാർപ്പാപ്പ ഭാരതത്തിലെ സഭയ്ക്ക് വളരെ പ്രിയങ്കരനാണ്, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയ്ക്ക്. മാർപ്പാപ്പ സിറോ മലബാർ സഭയ്ക്ക് അജപാലന അധികാരവും പ്രേക്ഷിത അധികാരവും ഇന്ത്യ മുഴുവനിലേക്കും നൽകിയ മാർപ്പാപ്പയാണ്.
ഷംഷാബാദ് രൂപത സ്ഥാപിക്കുമ്പോൾ മാർപ്പാപ്പാദിക്ക് മുൻപ് ഒരു കത്തെഴുതിയായിരുന്നു. ഇന്ത്യയിലെല്ലാ മെത്രാന്മാർക്കും എഴുതിയിട്ടുള്ളൊരു കത്തുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കത്താണ്. ആ കത്തിലെ മാർപ്പാപ്പ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ എല്ലാ റീത്തുകളും കത്തോലിക്കാ സഭയിലെ തുല്യതയുള്ള റീത്തുകളാണ്. അവരെല്ലാവരും ഒന്നിച്ച് ഇന്ത്യയുടെ വളർച്ചയ്ക്കും മാനസാന്തരത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ കടപ്പെട്ടവരാണ്. അങ്ങനെയാണ് സീറോ മലബാർ സഭയ്ക്ക് ഇന്ത്യ മുഴുവനിലേക്കും വ്യാപിക്കാൻ മാർപ്പാപ്പ അവകാശം നൽകിയത്. അതിൻ്റെ അടയാളമാണ് ഷംഷാബാദ്, ഹൈദരാബാദ് ആസ്ഥാനമാക്കിയിട്ടുള്ള ഷംഷാബാദ് രൂപത നമുക്ക് ലഭിക്കുന്നത്. മാർപ്പാപ്പ പലപ്പോഴും പാവങ്ങളോട് പക്ഷം ചേരുന്ന ഒരാളാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഈ പക്ഷം ചേരല് വെറും പ്രകടനങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ മാത്രമല്ല, മാർപ്പാപ്പ എപ്പോഴും അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാല് കഴുകാനായിട്ട് ജയിലിലേക്ക് മാർപ്പാപ്പ ചെന്നപ്പോൾ അതും റോമിലെ ഏറ്റവും കുപ്രസിദ്ധമായിട്ടുള്ള തടവ് പുള്ളികളെ താമസിപ്പിക്കുന്ന ജയിലിലേക്കാണ് മാർപ്പാപ്പ പോയത്. മാർപ്പാപ്പ അവരെയൊക്കെ കണ്ടപ്പോൾ വാത്സല്യത്തോടുകൂടെ അവരോട് ഇടപഴകി, അവരോട് പെരുമാറി. അവരിൽ പലരും പിന്നീട് പ്രതികരിച്ചു, ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഇതുപോലെ ഞങ്ങളോട് പെരുമാറുന്നത് കാണുന്നത്. മാർപ്പാപ്പയുടെ യാത്രകൾ വളരെ അനൗദ്യോഗികമായിട്ടുള്ള യാത്രകളായിരുന്നു. മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരാനും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാർപ്പാപ്പയെ സംബന്ധിച്ച് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിലേക്ക് വരാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുകയില്ല എന്ന് മാർപ്പാപ്പയ്ക്ക് അവസാനത്തെ നാളുകളിൽ അറിയാമായിരുന്നു. അതുകൊണ്ട് അവസാന നാളുകളിൽ മാർപ്പാപ്പ യാത്രകൾ പോയിട്ടില്ല. മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനങ്ങൾ അതിനെല്ലാം തന്നെ ഒരു ജനകീയ മുഖമുണ്ട്. മാർപ്പാപ്പ ആദ്യം എഴുതിയ ചാക്രിക ലേഖനമാണ് ലൗദാത്തോസി. ആ ചാക്രിക ലേഖനം പ്രകൃതി ദൈവത്തിൻ്റെ വലിയ വരദാനമാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പാടില്ല. മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങണം. മനുഷ്യൻ പ്രകൃതിയോട് ഒത്തുചേർന്ന് പോകണം. പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല. ലൗദാത്തോസി, ദൈവത്തിൻ്റെ വലിയ മഹത്വം പ്രകൃതിയിലൂടെ പ്രകടിപ്പിക്കണമെന്ന് മാർപ്പാപ്പയുടെ ആഹ്വാനമാണ് ലൗദാത്തോസി. ഒരുപക്ഷെ ഒരു ഗ്രീൻ വേൾഡിനെ കുറിച്ചൊക്കെയുള്ള ചില ചിന്തകൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. മാർപ്പാപ്പ അതേക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച ഒരു ചാക്രിക ലേഖനമാണ് ലൗദാത്തോസി. മാർപ്പാപ്പ എഴുതിയ രണ്ടാമത്തെ ഒരു ചാക്രിക ലേഖനമുണ്ട്, 2015 എഴുതിയത്, ഫ്രത്തല്ലി തൂത്തി.
എല്ലാവരും സഹോദരങ്ങൾ. മാർപ്പാപ്പയുടെ ഒരു കാഴ്ചപ്പാട് അതാണ്. സഭ എന്ന് പറയുന്നത് സർവർക്കും സ്വീകാര്യമായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു ശുശ്രൂഷയാണ്. ആരെയും മാറ്റി നിർത്താത്ത, ആരെയും വേർതിരിച്ച് കാണാത്ത, ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലഹിക്കുന്ന, വഴക്കടിക്കുന്ന, യുദ്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ മാർപ്പാപ്പ ഇടപെടാറുണ്ട്. മാർപ്പാപ്പ പലയിടത്തും പാലമ്പടിക്കാരനാകാറുണ്ട്. എല്ലാവരെയും ചേർത്ത് ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ മാർപ്പാപ്പയ്ക്ക് വലിയ തീവ്രമായ മോഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരീശ്വരന്മാരാണെന്നോ യുക്തിവാദികളാണെന്നോ എന്നൊക്കെ പറഞ്ഞ ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയ അത് മാർപ്പാപ്പയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. ചിലപ്പോൾ സെയിം സെക്സ് ഹോമോസെക്ഷുവൽസ് അവരോടൊക്കെ മാർപ്പാപ്പ ചിലപ്പോൾ കത്തോലിക്ക സഭയുടെ വളരെ കണിശമായിട്ടുള്ള നിയമസംഹിതയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിനേക്കാൾ ധൂർത്തപുത്രനെ സ്വീകരിച്ച ഒരു നല്ല അപ്പൻ്റെ സ്നേഹത്തോടുകൂടെ അവർ ചെയ്യുന്നതൊന്നും ശരിയാണെന്നുള്ളൊരർത്ഥത്തിലല്ല, പക്ഷെ അവരും പരിഗണിക്കപ്പെടേണ്ടവരാണ്, അവർ മാറ്റി നിർത്തപ്പെടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മാർപ്പാപ്പ. അതാണ് ഫ്രത്തല്ലി തൂത്തി എന്ന മാർപ്പാപ്പയുടെ മനോഹരമായിട്ടുള്ള ചാക്രിക ലേഖനത്തിൻ്റെ ഉള്ളടക്കം. മാർപ്പാപ്പ എഴുതിയ മൂന്നാമത്തെ ഒരു ചാക്രിക ലേഖനമാണ് ദിലെക്സിത് നോസ്. അവൻ നമ്മളെ സ്നേഹിച്ചു. മാർപ്പാപ്പയുടെ കർമ്മ പദ്ധതികളുടെ മുഴുവൻ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് സ്നേഹമാണ്. പ്രത്യേകിച്ച് നല്ലവരായിട്ട് ജീവിക്കുന്നവരെ സ്നേഹിക്കുക, അതിനോടൊപ്പം തന്നെ നല്ലവരല്ലാതെ എന്ന് നമ്മുടെ ഡിക്ഷണറിയിലെ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംഹിതകളിലെ നമ്മൾ വേർതിരിച്ച് മാറ്റി നിർത്തുന്നവരെയൊക്കെ മാറ്റി നിർത്താതെ എല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് വിശ്വസിച്ച ഒരു മാർപ്പാപ്പയാണ്. അതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് ജനഹൃദയത്തിലുള്ള സ്ഥാനം വളരെ വലുതാണ്. ജനങ്ങളോട് ഇണങ്ങിയ മാർപ്പാപ്പ, ജനങ്ങളോട് എന്നും സംസാരിച്ച മാർപ്പാപ്പ, ജനങ്ങളുടെ പക്ഷം ചേർന്ന മാർപ്പാപ്പ, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാദിച്ച മാർപ്പാപ്പ. അതുകൊണ്ട് മാർപ്പാപ്പയുടെ നിര്യാണം കത്തോലിക്ക വിശ്വാസികൾ മാത്രമല്ല, സർവലോകത്തിൻ്റെയും വലിയ ഒരു നഷ്ടമാണ്. മാർപ്പാപ്പ കൂടുതൽ കാലം നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് നമ്മൾ മോഹിക്കുന്നു, ആഗ്രഹിക്കുന്നു. പക്ഷേ ദൈവത്തിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് മാർപ്പാപ്പ യാത്രയാകുമ്പോൾ നമുക്ക് മാർപ്പാപ്പയെ ആദരവോടുകൂടെ ആത്മാഞ്ജലിയോടുകൂടെ മാർപ്പാപ്പയ്ക്ക് യാത്രാമൊഴികൾ ചെല്ലാം. മാർപ്പാപ്പയുടെ ശവസംസ്കാരത്തെ സംബന്ധിച്ചുള്ള അറിവുകളൊന്നും തന്നെ ഔദ്യോഗികമായിട്ട് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അടുത്ത് തന്നെ ഉടനെ തന്നെ അത് പുറത്തു വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ മാധ്യമങ്ങൾ മാർപ്പാപ്പ എന്നും സ്നേഹിച്ചിട്ടുള്ളവരാണ്, എന്നും മാർപ്പാപ്പ ഉയർത്തി കാണിച്ചിട്ടുള്ളവരാണ്. സഭയുടെ നാമത്തിൽ നിങ്ങളോടൊക്കെ ഞാൻ നന്ദി പറയുന്നു. മാർപ്പാപ്പയുടെ നിര്യാണത്തിൻ്റെ ഈ സങ്കടകരമായ സന്ദർഭത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ സാഹോദര്യത്തിൻ്റെ വലിയ അടയാളത്തിന് സഭയുടെ നാമത്തിൽ നന്ദി പറയുന്നു. Thank you very much.